നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സ്കൂളിൽ കലോത്സവം ആഘോഷിച്ചു. വലപ്പാട് വില്ലേജ് ഓഫീസറും സ്റ്റേറ്റ് റവന്യൂ കലോത്സവത്തിലെ കലാപ്രതിഭയും കൂടിയായ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ അജിത് പ്രസാദ് അധ്യക്ഷനായി. സിനി ആർട്ടിസ്റ്റ് ഷജീർ പി ബഷീർ സമ്മാനദാനം നിർവഹിച്ചു. Principal Bindu Soman, vice principal Saritha N, senior section head Nisha A P, PTA president K Subramanian, mother convener Jaseena Shindath, PTA vice president V J Tinu, fine arts secretary Naumi P P, school leader Arya Chettikkat എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
തുടക്കം തൃശ്ശൂർ കലക്ടറേറ്റിൽ ഒരു 10 വർഷക്കാലം ഇരുന്നു. പിന്നെ വില്ലേജുകളിലേക്ക് വന്നു. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ പ്രവർത്തന വ്യാപ്തിയുള്ള വില്ലേജിലാണ് വില്ലേജ് ഓഫീസറായിട്ട് ആദ്യം വന്നത്. 10 മാസക്കാലമായി ഇവിടെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ ഓൾറെഡി ട്രാൻസ്ഫർ ആയിട്ടുണ്ട് താന്ന്യം വില്ലേജിലേക്ക്. തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള താന്ന്യം വില്ലേജിലേക്കാണ് പോകുന്നത്. നെക്സ്റ്റ് വീക്കിൽ പോകും. ആദ്യം തന്നെ ഈ സ്കൂൾ മാനേജ്മെന്റിനോട് എന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കാരണം ഇത്ര മനോഹരമായിട്ടുള്ളൊരു ഫംഗ്ഷന്റെ ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് ആദ്യമായാണ് അവസരം കൈവരുന്നത്. കഴിഞ്ഞ 25 വർഷമായിട്ട് ചിത്രകലാരംഗത്തും സാഹിത്യരംഗത്തും എന്നാൽ കഴിയുന്ന തരത്തിലുള്ള പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ കാലം ഇത്രയായിട്ട് ഒരു 1200-ഓളം ചിത്രങ്ങൾ വരച്ചു. ഇപ്പോഴും ഞാനൊരു ബാലപാഠത്തിലാണ്. അനന്തമായി കിടക്കുന്ന ഓരോ വിഭാഗവും, കലയിലെ ഓരോ വിഭാഗവും, ചിത്രകലയായാലും സംഗീതമായാലും നൃത്തമായാലും മറ്റേത് കലയായാലും അനന്തമാണ് എല്ലാ കലകളും.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.